ആലപ്പുഴ ജില്ലയിലെ സ്വകാര്യ ബസ് ജീവനക്കാർക്ക് മോട്ടോർ വാഹന വകുപ്പ് നെയിം ബാഡ്ജ് നൽകി തുടങ്ങി. സ്റ്റേജ് കാരേജ് ജീവനക്കാർക്കായി നടത്തിയ ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുത്തവർക്കാണ് ആദ്യഘട്ടത്തിൽ നെയിം ബാഡ്ജ് നൽകിയത്. ജില്ലയിലെ എല്ലാ സ്വകാര്യ ബസ് ജീവനക്കാർക്കും ഇത് നിർബന്ധമാക്കും. ആലപ്പുഴ നഗരത്തിൽ സർവീസിനിടെ സ്വകാര്യ ബസിന്റെ ഡോർ തുറന്ന് വിദ്യാർത്ഥി പുറത്തേക്ക് വീണ് പരിക്കേറ്റ സംഭവത്തെ തുടർന്നാണ് ഗതാഗത മേഖലയിൽ മോട്ടോർ വാഹന വകുപ്പ് കർശന ഇടപെടൽ തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായുള്ള പരിശോധനകൾക്ക് ശേഷമാണ് സ്റ്റേജ് കാരേജ് ജീവനക്കാർക്കായി മോട്ടോർ വാഹന വകുപ്പ് ബോധവൽക്കരണ ക്ലാസ് തുടങ്ങിയത്. ആലപ്പുഴ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ആദ്യഘട്ട ബോധവൽക്കരണ പരിപാടിയിൽ 70-ഓളം ജീവനക്കാർ പങ്കെടുത്തു. ഇവർക്കാണ് നെയിം ബാഡ്ജ് നൽകിയത്. ജീവനക്കാരന്റെ പേരും ലൈസൻസ് നമ്പറുമുള്ള നെയിം ബാഡ്ജാണ് നൽകിയത്. ഇനി മുതൽ യൂണിഫോമിനൊപ്പം നെയിം ബാഡ്ജും ധരിച്ചാവണം സർവീസ് നടത്തേണ്ടതെന്ന് ആർടിഒ കെ ദിലു പറഞ്ഞു. ബാക്കിയുള്ള ജീവനക്കാർക്കും ബോധവൽക്കരണം നൽകും. ബസ് സർവീസ് മുടങ്ങാത്ത തരത്തിലായിരിക്കും വിവിധ ഘട്ടങ്ങളിലായി ബോധവൽക്കരണ ക്ലാസ് പൂർത്തിയാക്കുക. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒന്ന് രണ്ട് ഡോറ് തുറന്നു വെച്ച് വാഹനം ഓടിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടി തെറിച്ച് വീഴുകയും അതുകൂടാതെ ഒരു കുട്ടിയുടെ ബാഗ് തെറിച്ച് പോവുകയും ചെയ്ത ഒരു മേജർ ആക്സിഡന്റിന് സാധ്യതയുള്ള സാഹചര്യമായിരുന്നു. ഭാഗ്യം കൊണ്ടത് അങ്ങനെ സംഭവിക്കുക. അപ്പോൾ അതിനെ തുടർന്നാണ് നമ്മൾ സ്റ്റേജ് കാരേജിലേക്ക് ഫോക്കസ് ചെയ്യുകയും പിന്നെ നിരന്തരമായിട്ട് ഞങ്ങൾ മഫ്തിയിലൊക്കെ അത് പരിശോധിച്ചതിൽ പിന്നെ ഇപ്പോൾ കണ്ട ഒരു പോരായ്മ, ബസ്സുകളൊക്കെ ഇപ്പോൾ ഏതാണ്ട് ഏകദേശം നല്ല പെർഫോമൻസാണ്. വലിയ ഡേഞ്ചറസ് ഡ്രൈവിംഗ് ഒന്നും ഇവിടെ ഇല്ല. ഇവിടുത്തെ ടെറൈനൊന്നും വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ആക്സിഡൻറ്റ് സാധ്യതയൊക്കെ നന്നേ കുറവ്. വണ്ടികളൊക്കെ ഒരുമാതിരി ക്വാളിറ്റിയൊക്കെ ഉള്ളതാണ്. പക്ഷേ പെർഫോമൻസ്, ഈ ക്രൂവിന്റെ പെർഫോമൻസ് ഒന്നുകൂടെ ഒന്ന് കറക്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഇപ്പോൾ യൂണിഫോം ഇല്ലാതെ നിരവധി കണ്ടക്ടർമാർ ഓപ്പറേറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പെരുമാറ്റം, അവരുടെ ഡ്രസ് കോഡ് അതൊക്കെ ഒന്ന് മാറ്റേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അത് ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ന് ഒരു ട്രെയിനിങ് പ്രോഗ്രാം തുടങ്ങി വെച്ചു. ഇന്ന് അതിന്റെ ഒരു ഔദ്യോഗികമായ ഉദ്ഘാടനം എന്ന നിലയിലാണ് നടത്തിയത്. ബഹുമാന്യ കളക്ടറാണത് ഉദ്ഘാടനം ചെയ്തത്. ഇനി വരും ദിവസങ്ങളിൽ ഞങ്ങളൊരു കൺവീനിയൻറ്റ് ഡേറ്റൊക്കെ നോക്കിയിട്ട് ഈ സർവീസിനെ മുടക്കാതെ തന്നെ ഇത് ചെയ്യുകയും വേണം. സർവീസുകൾ നിരന്തരം നടന്നുകൊണ്ടേയിരിക്കണം. അപ്പോൾ അത്തരത്തിൽ ഇതിനകത്ത് നമ്മുടെ ബസ് ഓണേഴ്സ് അസോസിയേഷൻ നല്ല രീതിയിൽ സഹകരിക്കുന്നുള്ളത് കൊണ്ട് നമുക്ക് ആ ബുദ്ധിമുട്ടില്ല. ഓപ്പറേഷൻസ് ഒന്നും ഒഴിവാക്കാതെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.